1877 സ്വീഡനിലെ വ്യവസായ വിപ്ലവത്തിന്റെ അസ്വസ്ഥമായ കാലഘട്ടത്തിലാണ് Carl Emil Pettersson ജനിച്ചത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ രാജ്യം വലിയ വ്യവസായിക മാറ്റങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ അദ്ദേഹത്തിന്റെ തലമുറയിലെ മറ്റ് യുവജനങ്ങളെ പോലെ കോളും തനിക്കായി ഒരു പുതിയ ലോകം തേടി അലഞ്ഞു. 16 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ സാഹസികതയുടെയും അജ്ഞാതരുടെയും ലോകത്തേക്ക് അദ്ദേഹം വീട് വിട്ടിറങ്ങി. അന്നും ആരും അറിഞ്ഞിരുന്നില്ല ഒരു സാധാരണ നാവികനായി യാത്ര തിരിച്ച അയാൾ തിരികെ വീട്ടിലെത്തുന്നത് ഒരു രാജാവിന്റെ സ്ഥാനപ്പേരുമായിട്ടായിരിക്കുമെന്ന്. കടലിൽ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ അദ്ദേഹം അതിവേഗം പഠിച്ചു. കൊടുങ്കാറ്റുകളിലൂടെ സഞ്ചരിക്കാനും കരയിൽ നിന്ന് മാസങ്ങളോളം അകന്ന് കടലിൽ തന്നെ ജീവിതം നയിക്കാനും ഉപ്പിട്ട മാംസവും കട്ടിയുള്ള അപ്പവും മാത്രം കഴിച്ച് അതിജീവനം ഉറപ്പാക്കാനും അദ്ദേഹം പരിശീലിച്ചു. ഈ കഠിനമായ ജീവിതമാണ് അദ്ദേഹത്തിന് പിന്നീട് അതിജീവനത്തിന് ആവശ്യമായ ശാരീരികവും മാനസികവുമായ കരുത്ത് നൽകിയത്. 1900-കളുടെ തുടക്കത്തിൽ ലോകം സാമ്രാജ്യത്വത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ദക്ഷിണ പസഫിക്കിൽ ഒരു ജർമ്മൻ കപ്പലിൽ പെറ്റേഴ്സൺ സേവനം അനുഷ്ഠിക്കുകയായിരുന്നു. എന്നാൽ വിധി അദ്ദേഹത്തിനായി മറ്റൊരു വഴി കരുതി വെച്ചിരുന്നു. പാപുവ ന്യൂ ഗിനിയയുടെ ഭാഗമായ തബാർ ദ്വീപിന്റെ തീരത്ത് വെച്ച് അവരുടെ കപ്പൽ ഒരു കൊടുങ്കാറ്റിൽ തകർന്നു. കപ്പലിലുണ്ടായിരുന്ന പലരും മരണത്തിന് കീഴടങ്ങി. പെറ്റേഴ്സണിനെ സംബന്ധിച്ചിടത്തോളം ആഴക്കടലിൽ നിന്നുള്ള അത്ഭുതകരമായ അതിജീവനം ഒരു പുതിയ കഥയുടെ തുടക്കം മാത്രമായിരുന്നു. തകർന്ന കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ട് ദിശാബോധം നഷ്ടപ്പെട്ട നിലയിൽ അദ്ദേഹം ആദ്യമായി തബാർ ദ്വീപിലെ കരയിലേക്ക് കയറിയപ്പോൾ അവിടുത്തെ ദ്വീപുവാസികൾ അദ്ദേഹത്തെ അവിശ്വാസത്തോടെയും സംശയത്തോടെയുമാണ് നോക്കിയത്. അക്കാലത്ത് തബാർ ദ്വീപിലെ ജനങ്ങൾ നരഭോജികളായിരുന്നു എന്ന വസ്തുത അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള വഴികളെ കൂടുതൽ ഭീതിതമാക്കി. എങ്കിലും ആ ദ്വീപുകാർ ഒരു വിചിത്രമായ വിശ്വാസത്തിന് അടിമപ്പെട്ടു. വിളറിയ ചർമ്മവും തുളച്ചു കയറുന്ന നീല കണ്ണുകളുമുള്ള ഈ വിദേശി കടലിന്റെ ആഴങ്ങളിൽ നിന്ന് അയച്ച ഒരു ദൈവിക പ്രതിഭാസമാണെന്ന് അവർ വിശ്വസിച്ചു. കൊല്ലുന്നതിന് പകരം അവർ അദ്ദേഹത്തെ രക്ഷിച്ചു. തബാർ ദ്വീപിലെ ജനങ്ങൾ എടുത്ത ഈ അപ്രതീക്ഷിത തീരുമാനം കോൾ എമിൽ പെറ്റേഴ്സണിന്റെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിച്ചു. പെറ്റേഴ്സൺ അതിവേഗം തബാർ ദ്വീപ് വാസികളുടെ ജീവിത രീതിയുമായി പൊരുത്തപ്പെട്ടു. അദ്ദേഹത്തിന്റെ കരുത്തുറ്റ ശരീരഘടന, സ്വതസിദ്ധമായ ആകർഷണീയത, കൂടാതെ പ്രാദേശിക ആചാരങ്ങളോട് ഇണങ്ങിച്ചേരാനുള്ള സന്നദ്ധത എന്നിവ അദ്ദേഹത്തിന് ദ്വീപുവാസികൾക്കിടയിൽ പെട്ടെന്ന് ബഹുമാനം നേടിക്കൊടുത്തു. ഒരു നാവികൻ എന്ന നിലയിൽ ലോകം കണ്ടറിഞ്ഞ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും അറിവുകളും ദ്വീപുവാസികൾക്ക് പുതിയ കാര്യങ്ങൾ പകർന്നു നൽകി. താമസിയാതെ ദ്വീപിലെ പ്രാദേശിക രാജാവായിരുന്ന ലാമിയുടെ മകളായ സിഗ്ഡോയുടെ ശ്രദ്ധയും പെറ്റേഴ്സൺ പിടിച്ചുപറ്റി. 1907 കാളും സിഗ്ഡോയും തമ്മിലുള്ള വിവാഹം നടന്നു. ഇത് അദ്ദേഹത്തെ ദ്വീപിലെ രാജകുടുംബവുമായി കൂടുതൽ അടുപ്പിച്ചു. അദ്ദേഹത്തിന്റെ സാമൂഹിക സ്ഥാനമാനങ്ങൾ ഉയരുന്നതിന്റെ സൂചനയായിരുന്നു ഈ വിവാഹം. വിവാഹശേഷം അക്കാലത്ത് പസഫിക് സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്ന കൊപ്ര വ്യാപാരത്തിലേക്ക് രാജാവ് ലാമി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നു. തേങ്ങാ വ്യവസായത്തിലേക്ക് ഇറങ്ങിയ അദ്ദേഹം വലിയ തെങ്ങിൻ തോട്ടങ്ങൾ ആരംഭിക്കുകയും ഉണങ്ങിയ തേങ്ങ യൂറോപ്പിലേക്ക് കയറ്റി അയക്കുന്ന വ്യാപാരത്തിൽ സജീവമാവുകയും ചെയ്തു.
പെറ്റേഴ്സണിന്റെ അധ്വാനശീലവും കാര്യപ്രാപ്തിയും കാരണം വർഷങ്ങൾ കഴിയുന്തോറും ബിസിനസ് അഭിവൃദ്ധി പ്രാപിച്ചു. അദ്ദേഹം പ്രാദേശിക തൊഴിലാളികളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു. കേവലം ഒരു വിദേശിയായി നിലകൊള്ളുന്നതിന് പകരം അദ്ദേഹം സ്വയം ഒരു ദാതാവും നേതാവുമായി ദ്വീപിൽ സ്ഥാനമുറപ്പിച്ചു. കാളിനും സിഗ്ഡോയ്ക്കും 8 കുട്ടികളുണ്ടായി. തബാർ ദ്വീപിലെ സമൂഹം അദ്ദേഹത്തെ അവരുടെ സ്വന്തമായി കണക്കാക്കി തുടങ്ങി. തങ്ങളുടെ പരമ്പരാഗത രാജകുടുംബാംഗം അല്ലാതിരുന്നിട്ടും ലാമെ രാജാവ് മരണപ്പെട്ടപ്പോൾ അസാധാരണമായൊരു നീക്കത്തിൽ ദ്വീപ് നിവാസികൾ പെറ്റേഴ്സണെ അവരുടെ പുതിയ രാജാവായി തിരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങനെ സ്വീഡനിൽ നിന്ന് യാത്ര തിരിച്ച നാവികൻ തബാർ ദ്വീപിലെ രാജാവായി മാറി. എന്നാൽ ഒരു യക്ഷിക്കഥയും ശാശ്വതമായി നിലനിൽക്കില്ല. 1921 കാളിന്റെ പ്രിയപ്പെട്ട ഭാര്യ Sing'Do പ്രസവത്തെ തുടർന്ന് മരിച്ചു. അവളുടെ മരണം അദ്ദേഹത്തെ മാനസികമായി തകർത്തു. രാജ്ഞിയില്ലാത്ത രാജാവായ കാളിന്റെ ദ്വീപിലെ സ്ഥാനം ദുർബലമായി. അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം കഷ്ടത്തിലായി. തോട്ടങ്ങളുടെ മേലുള്ള നിയന്ത്രണം കുറഞ്ഞു. ഭാര്യയുടെ മരണശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ദ്വീപിലെ താളം തെറ്റിയ ജീവിതത്തിൽ നിന്ന് രക്ഷ നേടാനായി അദ്ദേഹം സ്വന്തം നാടായ സ്വീഡനിലേക്ക് തിരികെ പോയി. അവിടെ വെച്ച് അദ്ദേഹം ജെസ്സി ലൂയിസ സിംബണെ കണ്ടുമുട്ടി. 1923 അവർ വിവാഹിതരായി. കോൾ തന്റെ പുതിയ ഭാര്യയും കൂട്ടി തബാറിലേക്ക് മടങ്ങി. പക്ഷെ കാര്യങ്ങൾ പഴയതുപോലെ ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ തെങ്ങിൻ തോട്ടങ്ങൾ ക്ഷയിച്ചിരുന്നു. അതോടൊപ്പം ആഗോള കൊപ്ര വിപണി ചാഞ്ചാട്ടത്തിലായതോടെ സാമ്പത്തിക പ്രശ്നങ്ങൾ രൂക്ഷമായി. പുതിയ വെല്ലുവിളികൾ അദ്ദേഹത്തിന്റെ രാജകീയ ജീവിതത്തെ കരിനിഴലാക്കി. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പുറമെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളുടെ ഏറ്റവും വലിയ വിപത്തായ മലേറിയ കാളിനെയും ജെസ്സിയെയും ബാധിച്ചു. ദുർബലമായ ആരോഗ്യസ്ഥിതിയും തുടർച്ചയായ രോഗങ്ങളും അവരുടെ ജീവിതം ദുസ്സഹമാക്കി. ഒടുവിൽ രോഗങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങി രാജാവായി മാറിയ ഈ സാഹസിക നാവികന്റെ അത്ഭുതകഥ അവിടെ അവസാനിച്ചു.